S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Vadakkanchery നഗരസഭയുടെയും അവണൂർ പഞ്ചായത്തിന്റെയും സർവ്വശുദ്ധി പദ്ധതിയെ വെല്ലുവിളിച്ചുകൊണ്ട് അത്താണി മെഡിക്കൽ കോളേജിനകത്തെ കാന്റീൻ മാലിന്യങ്ങൾ കോളേജ് കോമ്പൗണ്ടിൽ നിക്ഷേപിക്കുന്നത് കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ.
മെഡിക്കൽ കോളേജിനകത്തെ കാന്റീൻ കരാറുകാരൻ മാസങ്ങളായി മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിൽ ഇ എസ് ഐയോട് ചേർന്ന് മാലിന്യങ്ങൾ തള്ളുകയാണ്. അവണൂർ പഞ്ചായത്ത് മെമ്പർ തോമസ് പുത്തിരിയുടെ നേതൃത്വത്തിലാണ് നാട്ടുകാർ ഇത് കണ്ടുപിടിച്ച് തടഞ്ഞത്. മെഡിക്കൽ കോളേജിലെ കാന്റീൻ കോൺട്രാക്ടറാണിപ്പോൾ മെഡിക്കൽ കോളേജിൽ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതെന്നും ഇയാൾക്ക് മെഡിക്കൽ കോളേജിലെ മുൻ സൂപ്രണ്ടിന്റെയും ആർ എംഒയുടെയും എല്ലാ സഹായവും ലഭിക്കുന്നുണ്ടെന്നും അനധികൃതമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന കാന്റീൻ കരാറുകാരനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് നഗരസഭ പ്രതിപക്ഷ നേതാവ് K Ajith Kumar, ward member Thomas Puthiri എന്നിവർ ആവശ്യപ്പെട്ടു. P C V news, Mulankunnathukavu.